നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സ്വർഗവും ഭൂമിയും പാതാളവും ഭഗവാൻ രണ്ടടിയായിട്ട് അളന്നെടുത്തു. എന്നിട്ട് മഹാബലിയോട് ഗൗരവത്തിൽ ഭഗവാൻ ചോദിച്ചു, അപ്പോഴേ അങ്ങ് ലോകാനാം ഏകമീശ്വരം, ലോകത്തിന് മുഴുവനും ഈശ്വരൻ എന്ന മട്ടിലാണല്ലോ എന്നോട് മുമ്പ് സംസാരിച്ചത്, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചോളൂ എന്നൊക്കെ പറഞ്ഞല്ലോ. ഇപ്പോൾ മൂന്ന് ലോകവും രണ്ടടിയായിട്ട് ഞാൻ അളന്നെടുക്കുക കഴിഞ്ഞു, ഇനി മൂന്നാമതടി വയ്ക്കാൻ സ്ഥലം എവിടെ? പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്ന് വെച്ചാൽ അനവധി കാലം നരകത്തിൽ കിടക്കേണ്ടി വരും. ഭഗവാൻ ഗൗരവത്തിൽ ഇതങ്ങോട്ട് പറയേണ്ട താമസം ഗരുഡൻ ഇങ്ങോട്ട് വന്നു. മഹാബലിയെ വരുണപാശം കൊണ്ട് പിടിച്ചങ്ങോട്ട് കെട്ടിയിടുകയും ചെയ്തു. മഹാബലിക്ക് അപ്പോഴും യാതൊരു കുശലും ഉണ്ടായില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതെന്താന്നോ, ബിഭേമിനാഹം നിരയാൽ പദച്യുതഃ, എനിക്ക് ഇങ്ങനെ ഈ വരുണപാശം കൊണ്ട് എന്നെ പിടിച്ചു കെട്ടി എന്നുള്ളതിൽ പ്രത്യേകിച്ച് ലജ്ജയൊന്നും തോന്നണില്ല. പോരാ, അനവധി കാലം നരകത്തിൽ കിടക്കേണ്ടി വരും എന്നോർക്കുമ്പോൾ എനിക്ക് ഭയവും തോന്നണില്ല. പക്ഷേ വാക്ക് പാലിക്കാൻ സാധിക്കാതെ വരിക എന്നോർക്കുമ്പോൾ എനിക്ക് ലേശം ഭയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും. ഇതേവരെ എൻ്റേത് എന്ന് ഞാൻ കരുതിയിരുന്നതെല്ലാം അവിടുന്ന് എടുക്കുക കഴിഞ്ഞു. ഇനി എന്നെയും കൂടി അവിടുന്ന് അങ്ങോട്ട് എടുക്കാം. പദം തൃതീയം ഗുരുശീർഷ്ണി മേ നിജം, മൂന്നാമതടി ഈ തലയിലങ്ങോട്ട് വെക്കാം എന്നും പറഞ്ഞ് മഹാബലി തലയങ്ങോട്ട് താഴ്ത്തി അവിടെ ഇരുന്നു. ഈ സമയത്താണ് പ്രഹ്ലാദന്റെ വരവ്. വീണ് നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ അവിടുന്ന് ചെയ്തത് വളരെ നന്നായി. എൻ്റെ ഈ പൗത്രൻ കുറേശ്ശെ അഹങ്കരിക്കാൻ ഭാവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അഹങ്കാരം തീർത്തൂലോ. ഇങ്ങനെ എന്നും അവിടുത്തെ കരുണ ഞങ്ങളുടെ നേർക്ക് ഒഴുകി വരണം എന്ന് ഭഗവാൻ മഹാബലിയോടായിട്ട് പറഞ്ഞു. അങ്ങ് മൂന്നടി സ്ഥലം എനിക്ക് തന്നതായിട്ട് ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന്. ഒട്ടും താമസം ഉണ്ടായില്ല, ഗരുഡൻ അവിടെ വന്നു ആ ബന്ധനം അങ്ങോട്ട് അഴിക്കുകയും ചെയ്തു. ഭഗവാൻ തുടർന്ന് പറഞ്ഞു, ഞാൻ അങ്ങയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ലോകം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് സുതലം എന്നാണ്. സ്വർഗവാസികളായ ദേവന്മാർ എന്നും അതിൻ്റെ താക്കോല് തരണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ താമസിക്കാൻ വേണ്ട പുണ്യം അവർക്കില്ല. അതുകൊണ്ട് ഞാൻ അവർക്ക് ആ ലോകം കൊടുക്കുകയുണ്ടായിട്ടില്ല. അങ്ങയ്ക്ക് വേണ്ടി ഞാൻ പ്രത്യേകം തയ്യാറാക്കിയതാണ് ആ ലോകം. അതുകൊണ്ട് ഇപ്പം തന്നെ അവിടേക്ക് യാത്രയാവാം. ആരെങ്കിലും ഒപ്പം കൊണ്ടുപോകണമെന്ന് വെച്ചാൽ കൊണ്ടുപോവാം. എന്തെങ്കിലും സാധനം കയ്യിലെടുക്കണം എന്ന് വെച്ചാൽ കയ്യിലെടുക്കാം. അവിടെ താമസിക്കണ കാലത്തോളം അങ്ങയ്ക്ക് ഒരു വാട്ടം, ക്ഷീണം, രോഗം, വാർദ്ധക്യം ഇതൊന്നും വരില്ല. പോരാ, രക്ഷിഷ്യേ സർവതോഹം ത്വാം, എല്ലാ നിലയ്ക്കും ഞാൻ അങ്ങയെ രക്ഷിക്കും. എപ്പോൾ വേണമെങ്കിലും അങ്ങയ്ക്ക് എന്നെ കാണാം. അങ്ങയുടെ ആ ലോകത്തിൻ്റെ ഗോപുരദ്വാരത്തിൽ കാവൽക്കാരൻ എന്ന പോലെ ഞാൻ അവിടെ ഉണ്ടാവും.
ഇനി ഇന്ദ്രപദത്തിൽ ഇരുന്നിട്ട് മതിയായില്ല എന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ അടുത്ത മന്വന്തരത്തിൽ അങ്ങയെ ഞാൻ ഇപ്പം തന്നെ ഇന്ദ്രനായിട്ട് അവരോധിക്കുക കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ സായുജ്യമുക്തിയും ദാ ഞാനിപ്പോൾ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. ഇനി അങ്ങയ്ക്ക് എന്ത് വേണം എന്നാണ് മഹാബലിയോട് ഭഗവാന്റെ ചോദ്യം. മഹാബലി അപ്പം പറഞ്ഞു, ഇനി ഇതിൽ കവിഞ്ഞ് എന്ത് ചോദിക്കാനാ? ഭക്തന്റെ കാവൽക്കാരനായിട്ട് ഭഗവാൻ ഇങ്ങനെ നിൽക്കണു എന്നല്ലേ പറഞ്ഞത്. നമസ്കാരം എന്നും പറഞ്ഞു. മഹാബലി അവിടെ നിന്ന് അങ്ങോട്ട് യാത്രയാവുകയും ചെയ്തു. പ്രഹ്ലാദനും കൂടെ പോയി. ഇന്നും സുതലം എന്ന ആ ലോകത്തിലാണ് മഹാബലി താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സുതലത്തിന്റെ ഗോപുരദ്വാരത്തിൽ വാമനമൂർത്തി ഗദാപാണിയായിട്ട് അവിടെ ഇങ്ങനെ വർത്തിക്കുകയും ചെയ്യുന്നു. ആ ഭഗവാന്റെ അനുവാദം കൂടാതെ കണ്ട് ഒരാൾക്കും ആ സുതല ലോകത്തിലേക്ക് ചെല്ലാനേ സാധിക്കില്ല. ഇങ്ങനെ മഹാബലിയിൽ നിന്ന് സ്വർഗലോകം തിരിച്ചെടുത്തു ദേവന്മാർക്ക് ഭഗവാൻ കൊടുക്കുകയും ചെയ്തു. അതെന്തിനാ അങ്ങനെ ചെയ്തേ? മുമ്പ് പറഞ്ഞല്ലോ ഭഗവാന് പക്ഷഭേദം ഇല്ല എന്ന്. പിന്നെന്തിനാ ഈ സ്വർഗലോകം മഹാബലിയിൽ നിന്ന് തിരിച്ചെടുത്ത് ദേവന്മാർക്ക് കൊടുത്തത് എന്നൊരു സംശയം നമുക്കുണ്ടാവൂലോ. ആ സംശയം കൂടിയും ഇവിടെ വച്ച് നമുക്ക് തീർക്കണം. മുമ്പ് പറഞ്ഞു ഈ ഓരോ മന്വന്തരത്തിലും ഓരോരോ സ്ഥാനങ്ങളുണ്ട് എന്ന്, ആറ് ഘടകങ്ങളുണ്ട് എന്ന്. ഏതൊക്കെയാണ് ആറ് ഘടകങ്ങൾ? മനു, മനുപുത്രന്മാര്, ദേവേന്ദ്രൻ, ദേവന്മാര്, സപ്തർഷിമാര്, ഭഗവാന്റെ അംശാവതാരം. ഇതാണ് ആറ് ഘടകങ്ങൾ. അപ്പോൾ ഓരോ മന്വന്തരം കഴിയുന്നത് വരെ ഓരോരുത്തരെ ഓരോ സ്ഥാനത്ത് ഭഗവാൻ അങ്ങോട്ട് ഏൽപ്പിച്ചിരുത്തുകയാണ്. ഏഴാമത്തെ മന്വന്തരത്തിൽ ഇന്ദ്രന്റെ സ്ഥാനത്ത് പുരന്ദരൻ എന്ന ആളെയാണ് ഭഗവാൻ അവരോധിച്ചേർന്നത്. ഒരു നിശ്ചിത കാലത്തേക്ക് ഒരു സ്ഥാനത്ത് ഒരാളെ അവരോധിച്ചാൽ ആ കാലം കഴിയുന്നത് വരെ ആ സ്ഥാനം അയാൾക്ക് അവകാശപ്പെട്ടതല്ലേ. ഏഴാമത്തെ മന്വന്തരം കഴിയുന്നത് വരെ പുരന്ദരന് അവകാശപ്പെട്ടതാണ് ഇന്ദ്രപദം. പക്ഷേ മഹാബലി ഇടയ്ക്ക് കയറി ചെന്ന് ഉടക്കുണ്ടാക്കി. അപ്പൊ പിന്നെ ഭരണാധികാരികൾക്ക് എന്ത് വേണ്ടി വരും? ഉടക്കുണ്ടാക്കിയ ആളെ പിടിച്ചിങ്ങോട്ട് മാറ്റേണ്ടി വരും. എന്നിട്ട് പുരന്ദരനെ തന്നെ വീണ്ടും ഇന്ദ്രസ്ഥാനത്ത് ഭഗവാൻ അവരോധിച്ചു. ഇനി ഏഴാമത്തെ മന്വന്തരം കഴിഞ്ഞാൽ പുരന്ദരന്റെ കാലം കഴിഞ്ഞു, അയാളെ പിടിച്ചങ്ങോട്ട് മാറ്റും. ഈ മഹാബലിയെ ഭഗവാൻ ഇന്ദ്രപദത്തിൽ അങ്ങോട്ട് കയറ്റിയിരുത്തുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഭഗവാൻ പ്രത്യേകിച്ച് യാതൊരു പക്ഷഭേദവും ചെയ്തിട്ടില്ല എന്നർത്ഥം. ഇങ്ങനെ മഹാബലിയെ അനുഗ്രഹിക്കാൻ വേണ്ടിയായിരുന്നു ഈ വാമനാവതാരം തന്നെ. ഇത് അനുസ്മരിച്ചുകൊണ്ടാണ് ഒരു കർമ്മം ചെയ്യണമെങ്കിൽ ആ കർമ്മവും സഫലമാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിവിടെ നിർത്തിയത്. അങ്ങനെ ചെറുതായി അവതരിച്ചു, വലുതായി പിന്നീട്. ഇതാണ് വാമനാവതാരത്തിൻ്റെ കഥ. ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു മത്സ്യാവതാരത്തിൻ്റെ കഥയും. അടുത്ത അധ്യായത്തിൽ മത്സ്യാവതാരം വർണ്ണിക്കണം. സത്യവ്രതൻ എന്ന ദ്രമിഡ രാജാവിനെ അനുഗ്രഹിക്കാൻ വേണ്ടിയായിരുന്നു ഭഗവാന്റെ മത്സ്യാവതാരം. ഈ ദ്രമിഡ രാജാവ് ഘൃതമാല നദിയിൽ സ്നാനം കഴിഞ്ഞ് സന്ധ്യാവന്ദനത്തിനായിട്ട് കയ്യിൽ വെള്ളമെടുത്തപ്പോൾ ആ കയ്യിൽ ഒരു ചെറിയ മത്സ്യത്തിനെ കണ്ടു. അദ്ദേഹം മത്സ്യത്തിനെ കളഞ്ഞു. വീണ്ടും കയ്യിൽ വെള്ളമെടുത്തു, സന്ധ്യാവന്ദനം ചെയ്തു. അത് അവിടുന്ന് തിരിച്ചു പോരാനായിട്ട് ഭാവിച്ചപ്പോൾ ഈ ചെറിയ മത്സ്യം അദ്ദേഹത്തിനോട് സംസാരിച്ചു, എന്നെ കൈവിടരുത് എന്ന്. സംസാരിക്കണ മത്സ്യത്തിനെ ഇതേവരെ അദ്ദേഹം കണ്ടിട്ടില്ല. ഒരു കൗതുകം തോന്നി. എന്നിട്ട് ആ മത്സ്യത്തിനെ തൻ്റെ കമണ്ടലുവിലിട്ട് അദ്ദേഹം കൊണ്ടുവന്നു ആശ്രമത്തിലേക്ക്.
പിറ്റേ ദിവസം നോക്കിയപ്പോൾ ആ പാത്രത്തിൽ ഒതുങ്ങാതെ കണ്ടായി. അതിവേഗത്തിൽ വലുതാവണു ഈ മത്സ്യം. പിന്നെ കുറേ കൂടി വലിയ പാത്രത്തിലിട്ടു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ആ പാത്രത്തിലും ഒതുങ്ങണില്ല, വലിയ പാത്രത്തിൽ കൊണ്ടിട്ടു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ആ പാത്രത്തിലും ഒതുങ്ങാതെ കണ്ടായി. ഇങ്ങനെ സ്വൽപൈരഹോഭി കലശീം ചകൂപം വാപീം സരശ്ചാനശിഷേ വിഭോത്വം. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കിണറിലും ഒതുങ്ങണില്ല, കുളത്തിലും ഒതുങ്ങണില്ല, അത്രയും പടുകൂറ്റനാവ് കഴിഞ്ഞു. അദ്ദേഹം തൻ്റെ യോഗപ്രഭാവം കൊണ്ട് സമുദ്രത്തിൽ എത്തിച്ചു ആ വലിയ മത്സ്യമൂർത്തിയെ. അവിടുന്ന് പോരാൻ ഭാവിച്ചപ്പോൾ ആ മത്സ്യമൂർത്തി അദ്ദേഹത്തിനോട് അപ്പോഴും പറഞ്ഞു, എന്നെ കൈവിടരുത് എന്ന്. അങ്ങ് ആരാ എന്ന് ചോദിച്ചു. ഭഗവാൻ തൻ്റെ രഹസ്യം ഒട്ടൊട്ടൊക്കെ അദ്ദേഹത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് ഒരു മുന്നറിയിപ്പ് കൊടുത്തു, ഇന്നേക്ക് ഏഴാം ദിവസം അകാലപ്രളയം വരും, ഒരു പക്ഷേ ഭൂമി മുഴുവനും വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്ന് വരാം, പേടിക്കൊന്നും വേണ്ട, വല്ലാണ്ട് ഭയം തോന്നുകയാണെങ്കിൽ എന്നെ സ്മരിച്ചോളൂ, ഞാൻ അങ്ങയുടെ മുമ്പിലുണ്ടാവും, അങ്ങയ്ക്ക് ആവശ്യമുള്ള തോണി ആളുകൾ കൊണ്ടുവരും. ഇത്രയും പറഞ്ഞു മത്സ്യമൂർത്തി അവിടുന്ന് മറഞ്ഞു. അദ്ദേഹം കാത്തിരുന്നു. ഏഴാമത്തെ ദിവസം ആകാശത്തിൽ മഴക്കാറ് വന്നു. പേമാരി തന്നെ പെയ്തു, അതിഭയങ്കരമായിട്ടുള്ള മഴ. മഴ പെയ്ത് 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 ഭൂമി മുഴുവനും വെള്ളത്തിലങ്ങോട്ട് മുങ്ങി. അപ്പോഴേക്കൊണ്ട് സപ്തഋഷിമാർ തോണി ഇങ്ങനെ കൊണ്ടുവരണു. അദ്ദേഹം ഔഷധി ബീജങ്ങളോടുകൂടി ആ തോണിയിൽ കയറിയിരുന്നു. നല്ല കൊടുങ്കാറ്റുണ്ടായിരുന്നു ഈ സമയത്ത്. കൊടുങ്കാറ്റ് കാരണം ഈ സമുദ്രത്തിൽ ഇങ്ങനെ വലിയ തിരമാലകൾ, വഞ്ചി തിരമാലയിൽ പെട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിത്തുടങ്ങി. വഞ്ചി മുങ്ങോന്നൊരു സംശയം. മഹർഷിമാർ പറഞ്ഞു, രാജൻ ധ്യായസ്വകേശവം, ഭഗവാനെ ധ്യാനിച്ചോളൂ എന്ന്. ജീവിതത്തിൻ്റെ വഞ്ചി മുങ്ങും എന്ന് തീർച്ചയായാൽ ഭഗവാനെ ധ്യാനിക്കുക, വേറെ യാതൊരു മാർഗവും ഇല്ലേ ഇല്ല. അദ്ദേഹം ചുട്ട മനസ്സോടുകൂടി ഭഗവാനെ ധ്യാനിച്ചു. ആരൊക്കെ ഇങ്ങനെ ചുട്ട മനസ്സോടുകൂടി ഭഗവാനെ ധ്യാനിക്കണോ അവരൊക്കെ രക്ഷിക്കാൻ ഭഗവാൻ ഉണ്ടാവും എന്ന കാര്യം തീർച്ചയാണ്. ഔപചാരികമായിട്ട് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥന നടത്തിയാൽ പോരാ, ഉള്ളു ചുട്ടു വിളിക്കണം. എന്നാൽ ആ വിളി ഭഗവാൻ കേൾക്കും. എത്രയോ ആളുകളുടെ വിളി കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേട്ടോണ്ടിരിക്കുന്നുണ്ട്, നാളെ കേൾക്കുകയും ചെയ്യും. അതും സംശയമില്ലാത്ത കാര്യമാണ്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കപ്പലിൽ കയറി വിദേശത്തേക്ക് പോവുമായിരുന്നു. നടുക്കടലിലങ്ങോട്ട് ചെന്നപ്പോഴേ പെട്ടെന്ന് ഒരു അനൗൺസ്മെന്റ് കേട്ടു എല്ലാവരും, കടലാകെ ക്ഷോഭിച്ചിരിക്കുകയാണ്, എന്തിനും തയ്യാറായിട്ടിരിക്കുക എന്നാണ് കേട്ട അനൗൺസ്മെന്റ്. എന്തിനും തയ്യാറാവുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? മരിക്കാൻ തയ്യാറായിക്കൊള്ളുക എന്നാണ്. അതേവരെ ആളുകൾ കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ ആരും ആരും മിണ്ടാതെ കണ്ടായി. എല്ലാവരും അവനവൻ്റെ പരദേവതയെ സ്മരിച്ചിട്ടുണ്ടാവില്ലേ? തീർച്ചയായിട്ടും വിളിച്ചിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് നേരം എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അടുത്ത അനൗൺസ്മെന്റ് വന്നു, അപകടസന്ധി തരണം ചെയ്തു കഴിഞ്ഞു എന്ന്. ഇതാണ് ഉള്ളു ചുട്ട് വിളിച്ചാലത്തെ ഗുണം.
കപ്പലിൽ എന്നും പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഔപചാരികമാണ്. ബെല്ലടിച്ചാൽ എല്ലാവരും മിണ്ടാണ്ടിരിക്കുക പ്രാർത്ഥന. ഇപ്പൊ ബെല്ലടിക്കേണ്ടായില്ല, എല്ലാവരും പ്രാർത്ഥിക്കണം എന്നാരും പറയുകയുണ്ടായില്ല. ആപത്ത് വന്നാൽ അപ്പോ ഭഗവാനെ വിളിക്കാൻ തോന്നും. വിളിച്ചാൽ വിളി കേൾക്കും ഭഗവാൻ, അതും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എത്ര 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 ആളുകൾക്ക് ഈ അനുഭവങ്ങളുണ്ടെന്നോ. പണ്ട് കൊച്ചിയിൽ പരമയോഗ്യനായിട്ടൊരു രാജാവുണ്ടായിരുന്നു. ശക്തനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് ആളുകൾ അദ്ദേഹത്തിനെ ശക്തൻ തമ്പുരാൻ എന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കഥകളുണ്ട്. അക്കൂട്ടത്തിൽ ഒന്ന് ഇതാണ്. മഴ പെയ്യണില്ല, ഇനി എന്താ വേണ്ടതെന്ന് നിശ്ചയില്ല. അപ്പൊ അന്നത്തെ ചില ബ്രാഹ്മണരൊക്കെ പറഞ്ഞു, വരുണയാഗം നടത്തിയാൽ മതി, എന്നാ മഴ പെയ്യും. അപ്പോൾ ആരാണ് ഈ വരുണയാഗം നടത്താൻ അറിയാവുന്ന ആളുകൾ? ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ദിവസം വേണ്ടി വരും? ഒരു പന്ത്രണ്ട് ദിവസം വരുണന് വേണ്ടി മന്ത്രം ജപിക്കുക, ചില കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതിന് എന്തൊക്കെ സാധനങ്ങൾ സംഭരിക്കണം? ഇവരെ ഒട്ടും കഷ്ടിയാക്കിയില്ല. ഏതായാലും രാജാവ് നടത്തണ യാഗമല്ലേ. ഓരോരുത്തർക്ക് അപ്പോൾ ഓരോ മനോരാജ്യങ്ങൾ തുടങ്ങി. ഒരാൾക്ക് മകളെ കൊടുക്കാറായിരിക്കണു, വേറെ ആൾക്ക് പെര ഇടിഞ്ഞു വീഴാറായിരിക്കണു. ഏതായാലും യാഗം കഴിഞ്ഞാൽ തീർച്ച രാജാവിൻ്റെ വക നല്ലൊരു ദക്ഷിണ കിട്ടാണ്ടിരിക്കില്ല. ഇവരെ ഒട്ടും കഷ്ടിയാവാതെ കണ്ട ഒരു ചാർത്തൊക്കെ എഴുതി കൊടുത്തു. ഇവിടെ വരുണയാഗം തുടങ്ങി. ഒരു ദിവസം കഴിഞ്ഞു, പന്ത്രണ്ട് ദിവസത്തെയാണ് യാഗം. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, ലവലേശം മഴക്കാറ് കാണാനില്ല. പതിനൊന്ന് ദിവസം കഴിഞ്ഞു. അത്രയായപ്പോൾ എല്ലാവരെയും വിളിച്ചു രാജാവ്. എന്നിട്ട് പറഞ്ഞു, അതെ, നിങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ ഇവിടെ വട്ടം കൂട്ടിയിട്ടുണ്ട്. ദേ ഇത്രയും ദിവസത്തിനിടയ്ക്ക് ലവലേശം മഴക്കാറ് പോലും കാണുണ്ടായിട്ടില്ല. ഇപ്പം നാളത്തെയും കൂടി കഴിഞ്ഞാൽ ഇവിടെ യാഗം അവസാനിക്കും. അത് കഴിഞ്ഞാലേ ദാ എൻ്റെ കയ്യിൽ എന്തായിരിക്കണേന്ന് നോക്കൂ. ഇവിടെ മഴ പെയ്തില്ല എന്ന് വെച്ചാൽ ആരും കുടുംബത്തിലേക്ക് പോവാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. ഇവിടെ യാഗം ഇന്ന് ഇന്ന് മഴ പെയ്തില്ലെങ്കിൽ കഴുത്ത് വെട്ടും എന്നർത്ഥം. ഹോ, അന്ന് എല്ലാവരുടെയും വക ഒരു മന്ത്രജപം ഉണ്ടായി, ഒരു യാഗം ഉണ്ടായി, ഒരു കർമ്മം ചെയ്യലുണ്ടായി. എന്തിനാ അന്ന് രാത്രി മഴ പെയ്തു? എന്നാ ഉള്ളിൽ ചുട്ട് വിളിക്കണം, ഇല്ലെങ്കിലേ ജീവൻ പോകും എന്നാ വന്നേക്കണതേ. മഴ പെയ്തു അന്ന് എന്നാണ് കഥ. അപ്പൊ എന്താ പറയുന്നത് വെച്ചാൽ ഉള്ളി ചുട്ട് വിളിക്കണം, എന്നാൽ ആ വിളി ഭഗവാൻ കേൾക്കും എന്നർത്ഥം. കുറച്ചു നേരം അദ്ദേഹം ഈ സത്യവ്രതൻ ആ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു, മത്സ്യമൂർത്തിയെ. ആ സമയത്ത് മത്സ്യമൂർത്തി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ മത്സ്യമൂർത്തിയുടെ കൊമ്പുമ്മൽ ഈ തോണി പിടിച്ച് കെട്ടിയിട്ടു. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം അങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങി. അനാദ്യവിദ്യോപഹതാത്മസംവിധ, അനാദിയായ അവിദ്യയിൽപ്പെട്ടിട്ടാണ് ഈ കണ്ട ആളുകളെല്ലാം സംസാരികളായിട്ട് ഇങ്ങനെ കുരുങ്ങിക്കൊണ്ടിരിക്കണത്. എപ്പോഴാണോ അവിടുത്തെ ഭരിക്കാൻ തുടങ്ങുന്നത് അപ്പോഴാണ് ഒരുവൻ്റെ മനസ്സ് നന്നായി വരിക എന്നും എനിക്ക് അവിടുത്തെ ഭരിക്കാൻ സാധിക്കുമാറാകണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് മത്സ്യപുരാണം ഉപദേശിച്ചു കൊടുത്തു, പരമജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. അദ്ദേഹത്തിനെ അത് ഏഴാമത്തെ മന്വന്തരത്തിൽ മനുവായിട്ട് ഭഗവാൻ അവരോധിക്കുകയും ചെയ്തു. ഈ മത്സ്യാവതാരത്തിന് മറ്റൊരു ഉദ്ദേശവും കൂടി ഉണ്ടായിരുന്നു.
പ്രളയകാലത്ത് ഹയഗ്രീവൻ എന്നു പേരുള്ള അസുരൻ ബ്രഹ്മാവിന്റെ മുഖത്തുനിന്ന് വേദം കട്ടുകൊണ്ടുപോയി സമുദ്രത്തിൽ ഒളിച്ചു എന്നാണ് കഥ. ഈ സമുദ്രത്തിൽ ഒളിച്ചിരിക്കുന്ന അസുരനെ വധിക്കണം എന്ന് വെച്ചാൽ ജലജീവിയായിട്ട് അവതരിക്കാണ്ട് പറ്റില്ലല്ലോ. ഈ മത്സ്യാവതാര കാലത്താണ് അതും സാധിച്ചത്. അങ്ങനെ ഹയഗ്രീവനെ വധിച്ചു, വേദം തിരിച്ചെടുത്ത് ബ്രഹ്മാവിന്റെ മുഖത്ത് തന്നെ വീണ്ടും നിക്ഷേപിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് കഥ. അപ്പൊ ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വേദം എന്ന് പറഞ്ഞാൽ എന്താ? ഋഗ്വേദം, യജുർവേദം, സാമവേദം, ഇതൊക്കെ വേദം തന്നെയാണ്. അത് മാത്രമല്ല, ഈ വേദം എന്ന് പറഞ്ഞാൽ അറിവ് എന്നർത്ഥം. നമ്മുടെയൊക്കെ ഉള്ളിൽ നിന്ന് ചിലപ്പോ ഹയഗ്രീവൻ വേദം കട്ടുകൊണ്ട് പോകും. എന്ന് വെച്ചാൽ ഞാൻ ആര് എന്ന അറിവ് അങ്ങോട്ട് മോഷണം പോവുകയാണ്. അതെപ്പോഴാണ് ഈ മോഷണം പോവാന്നോ? വല്ലാണ്ട് ദേഷ്യം വരുമ്പോൾ. വല്ലാണ്ട് ദേഷ്യം വരുമ്പോൾ തൻ്റെ അവസ്ഥ എന്താന്നുള്ളത് അങ്ങോട്ട് മറക്കും. എന്നിട്ടോ പറയരുതാത്ത വാക്ക് പറയും, ചെയ്യരുതാത്ത കാര്യങ്ങളൊക്കെ ചെയ്യും. കയ്യിൽ കുപ്പിയെ എടുത്ത ഒറ്റ ഏറങ്ങോട്ട് എറിയും. കരിങ്കല്ലുമ്മ കുപ്പി വീണ് കുപ്പി പൊട്ട് കഴിഞ്ഞാൽ പിന്നെയാണ് ഓർമ്മ വരിക. എത്ര ദിക്കിൽ നിന്നിട്ട് മനുഷ്യർക്ക് മാപ്പ് പറയേണ്ടി വരാറുണ്ട് അല്ലേ? എന്തുകൊണ്ട് സംഭവിക്കണു? ഈ ഹയഗ്രീവൻ വേദം കട്ടുകൊണ്ടുപോകണു എന്നർത്ഥം. ദേഷ്യം എന്ന വികാരം, അതാണ് ഈ ഹയഗ്രീവൻ എന്ന് പറഞ്ഞാൽ. അതാണ് ഈ അറിവിനെ കട്ടുകൊണ്ടുപോണത്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? വല്ലാണ്ട് ദേഷ്യം ഇങ്ങോട്ട് വരുമ്പോൾ ഈ കഥ ഇങ്ങനെ ഓർമ്മിക്കണം. എന്താ? ഭഗവാൻ മത്സ്യമായി അവതരിച്ചു, എന്നിട്ട് ഹയഗ്രീവനെ വധിച്ചു, വേദം തിരിച്ചെടുത്തു എന്നുള്ള കഥ ഇങ്ങനെ ഓർമ്മിക്കുക. ദേഷ്യം വരുന്ന സമയത്ത് ഈ കഥ ഓർമ്മ വരുമോ എന്ന് മാത്രമല്ല, സംശയം തുടങ്ങും, ഇപ്പൊ ഏതവതാരത്തിലാണ് ഇത് ഉണ്ടായത്, ഹയഗ്രീവനെ കൊന്നതും ഇതൊക്കെ. അപ്പൊ ഇനി മുഴുവൻ കഥ മുഴുവൻ ഓർമ്മിച്ചില്ലെങ്കിലും ഒരു കാര്യം ചെയ്താലും മതി. വല്ലാണ്ട് ദേഷ്യം വരുമ്പോൾ ഭഗവാനെ സ്മരിക്കുക. എന്നിട്ട് നാരായണ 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 ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം നാരായണ എന്ന് നാമം ജപിക്കാൻ സാധിച്ചാൽ ദേഷ്യം പോവും, സംശയിക്കണ്ട. ഇതാർക്കും പരീക്ഷിച്ചു നോക്കാവുന്ന കാര്യമാണ്. പത്ത് പൈസ ചെലവില്ല താനും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഒരു പരാശ്രയവും ഇല്ല. ഏതായാലും അന്ന് ഇങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ സത്യവ്രതൻ എന്ന ആ ദ്രമിഡ രാജാവ് പിന്നെ മനുവായി തീർന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം വിവസ്വാന്റെ പുത്രനായിട്ടാണ് ജനിച്ചത്. വിവസ്വാൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നർത്ഥം. വിവസ്വാന്റെ പുത്രനായതുകൊണ്ട് വൈവസ്വതൻ എന്ന് പേര് വന്നു. ഭൂമിയിലെ ഏറ്റവും വലിയ ഭരണാധികാരിയായി ആളെയാണ് മനു എന്ന് പറയുക. വൈവസ്വത മനു എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധനായി തീർന്നു. ആ വൈവസ്വത മനുവിന്റെ വംശപരമ്പരയുടെ കഥയാണ് ഇനി ഒമ്പതാമത്തെ സ്കന്ധത്തിൽ വർണ്ണിക്കാൻ പോണത്. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.